ഹായ് ഓൾ. നിങ്ങൾ മറന്നാലും ബിഗ് ബോസ് ഓഡിയൻസ് ആയ മലയാളികൾ മറന്നാലും ഞാൻ മറക്കില്ല ചില കാര്യങ്ങൾ. ഞാൻ മറന്നിട്ടില്ല, ഞാൻ പറയും ഇവിടെ എന്താ കാര്യം എന്നല്ലേ. സേഫ് കാർഡ് ഇറക്കി, വിക്ടം കാർഡ് ഇറക്കി, പെങ്ങളൂട്ടി കാർഡ് ഇറക്കി, നന്മ കാർഡ് ഇറക്കി, സോപ്പിംഗ് കാർഡ് ഇറക്കി, പ്രിപ്പയർഡ് കാർഡ് ഇറക്കി, എല്ലാ കാർഡും ഇറക്കി. ഒരു കാർഡ് മാത്രം വിട്ടുപോയി. എന്താണ്? Fake love card. Fake പ്രേമനാടകം പിടിച്ചളിച്ച് നടക്കുന്ന വേടകളെ നിങ്ങൾ മറന്നോ? എന്തുകൊണ്ട് ഫേക്ക് ലവ് കാർഡ് ഇറക്കിയില്ല? നമ്മൾ മറക്കില്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ സീസൺ 1 മുതൽ 6 വരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വെറുപ്പിച്ച രണ്ടെണ്ണം വേറെ ഉണ്ടോ? ഇല്ല. ഇതാണ്. അതെന്തുകൊണ്ട് മറന്നു? ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു, വരുമോ വരുമോ വരുമോ, ഇന്നും വന്നിട്ടില്ല. നാളെ രാത്രി 7 മണിക്ക് ടെലികാസ്റ്റ് ചെയ്യുകയാണ്. സോ പ്രതീക്ഷിച്ചു വന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആരാന്ന്, ഞാൻ കാണിക്കാം.
നമ്മുടെ ഈ കൈപ്പിടുത്തവും കെട്ടിപ്പിടുത്തവുമാണ് ഈ ഇത്രയും പ്രശ്നം.
ഇത് തന്നെയാണ് പ്രശ്നം. കിട്ടിയ ചാൻസ് കൈപിടി, കെട്ടിപ്പിടി, ഹഗ്, മുത്തം, ഇത് തന്നെയല്ലേ നിങ്ങളെ പരിപാടി ഉണ്ടായിരുന്നത്. അത് കാരണം ഫൈനൽ വരെ എത്തി. പക്ഷെ നല്ല റേറ്റിംഗ് കൊടുത്തു. ഈ ഞാൻ വരെ ബിഗ് ബോസ് പ്രേക്ഷകനായത് ഈ സീസൺ 6 കണ്ടിട്ടാണ്. ഞാൻ ഇതുവരെ ഒരു സീസൺ കണ്ടിട്ടില്ലായിരുന്നു. കഴിഞ്ഞ തവണ ഈ ട്രോളുകളും വിവാദങ്ങളും കോൺട്രവേഴ്സിയൊക്കെ വന്നതിന് ശേഷം ഞാൻ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് എത്തിപ്പെട്ടതാണ് ബിഗ് ബോസിലേക്ക്. ഞാനും സ്ഥിരം പ്രേക്ഷകനായി. അതല്ല, അതിനല്ല, എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനും അങ്ങനെ അങ്ങ് ഒരു ബിഗ് ബോസിന്റെ പ്രേക്ഷകനായി മാറി ഗൈസ്. കഴിഞ്ഞ സീസണിൽ മിക്ക മലയാളികളുടെ അവസ്ഥ
ലൈവാണ് ബൈ, വേഗം വന്നോ, കാരണം വേഗം വാടോ.
ഇതാണ്. അങ്ങനെ എത്തിപ്പെട്ടതാ ഞാനും. സത്യം പറയാം, മുഖത്ത് നോക്കി പറയാം, നമുക്ക് കള്ളം പറഞ്ഞ ശീലമൊന്നുമില്ല.
Flash back.
ഇപ്പൊ മനസ്സിലായോ മലയാളികൾ എന്താ ഓടിയെന്ന്? എല്ലാരും ഞാൻ പറയണില്ല, ഇനിയിപ്പൊ എന്നെ പൊൻകാടിടാൻ വരണ്ട. സത്യം പറയണേ, സത്യമായിട്ടും ഇമാതിരി കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ അങ്ങ് അമേരിക്കയിൽ നിന്ന് വരെ പ്ലെയിൻ കയറി ഇവിടെ എത്തും ആൾക്കാർ, ഇല്ലേ, ഇത് കാണാൻ വേണ്ടിയിട്ട്.
The next day.
ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
കണ്ട് കണ്ട് വയ്യ, നിന്ന് അടച്ചു വെക്കുവോ?
വയ്യ, കണ്ട് കണ്ട് വയ്യ. ഈ എന്തുവാ ബിഗ് ബോസ് നടന്നത്? കുളിസിതൊക്കെ വേറെ വേറെ ലെവല്. ഇതൊരുമാതിരി ആളൊക്കെ ഇങ്ങനെ രോമാഞ്ചിഫിക്കേഷനിൽ മുൻമുനയിൽ നിർത്തുന്ന സംഭവങ്ങളെ കാണിച്ചു കൂടി.
മുതലെടുക്കണ സജി.
മുതലെടുക്കല്ലടാ, മുതലെടുക്കല്ല, മൊത്തമായിട്ട് എടുക്കുക.
കൊതിയുണ്ടാടാ. എടാ നാണമില്ലടാ.
ഇത് ആരും മറന്നിട്ടില്ലല്ലോ. ഇപ്രാവശ്യവും ഇതെന്തായാലും ഉണ്ടാവും. എന്തുകൊണ്ട് ഈ ഒരു ഫേക്ക് ലവ് കാർഡ് ഇറക്കിയില്ല ലാലേട്ടാ? എന്തുകൊണ്ട് ഇറക്കിയില്ല? പിന്നെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിൻ്റെ ഒരു ഫോർമുല: സിനിമാ നടന്മാർ, നടിമാർ, സീരിയൽ നടിമാർ, നടന്മാർ, പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, പിന്നെ ട്രാൻസ്ജെൻഡേഴ്സ്, പിന്നെ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന, എയറിൽ നിൽക്കുന്ന, വിവാദങ്ങൾക്ക് തിരികൊളുത്തി കോൺട്രവേഴ്സിയൊക്കെ സൃഷ്ടിച്ച് ഇപ്പോഴും മുൻനിരയിൽ നിൽക്കുന്ന കുറച്ച് പേര്, അതായത് ശാരിക, രേണു സുധി, ഇവരുടെ പൊക്കിയിട്ടുണ്ടല്ലോ. ഇവരൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഫാമിലിയിലെ കണ്ടസ്റ്റൻസ് ആയി. അതാണ് ഫോർമുല. സോ ലാലേട്ടൻ്റെ പ്രോമോ ഒക്കെ സൂപ്പറായിരുന്നു, സെറ്റായിരുന്നു. പ്രോമോ വേറെ രീതിയിൽ, ലാലേട്ടൻ വേറെ രീതിയിൽ പോകരുത് കേട്ടോ. വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ എടാ മോനെ, എടാ മോളെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഇങ്ങനെ പറയാൻ നിൽക്കരുത് ലാലേട്ടാ. ഇത് നമ്മൾ പ്രതീക്ഷിക്കണില്ല. ഈ പ്രോമോയിൽ കണ്ട ലാലേട്ടൻ തന്നെ ആവോ? ആഴാൻ മതിയായിരുന്നു.
ഒന്നല്ല, രണ്ട് പഴുത്ത വാഴക്കൊലകൾ. വെറുതെ നിന്ന വാഴകളായിരുന്നു. കൂമ്പ് ഞാൻ ഒടിച്ചു. കൊലകൾ.
ലാലേട്ട, വാഴക്കൂല രണ്ട് പോരാ, ഒരു ചാക്ക്, മൂന്നാല് ചാക്ക് വാഴക്കൂല എടുത്ത് നടക്കണമായിരുന്നു. Because കഴിഞ്ഞ സീസണിൽ വാഴകളുടെ എണ്ണമായിരുന്നു, എല്ലാം വാഴകളായിരുന്നു. അതിൽ കുറച്ചെണ്ണം ഉണ്ടായിരുന്നു നല്ലത്, അതിനൊക്കെ എടുത്ത് കളയുകയും ചെയ്തു. ആര്? നമ്മുടെ സിബിനൊക്കെ ഏത് രീതിയിൽ, ഏത് സെറ്റപ്പിൽ, ഏത് ലെവലിൽ ഗെയിം കളിച്ച് വന്നായിരുന്നു. അവനൊക്കെ തളർത്തി അങ്ങ് നിലത്ത് ഇട്ട് ഒരച്ചങ്ങ് പുറത്തെറിഞ്ഞ് കളഞ്ഞില്ലേ. സിബിനൊക്കെ വന്ന ശേഷം ബിഗ് ബോസിലങ്ങ് ഫയറായിരുന്നു. ആ സിബിനൊക്കെ എടുത്തങ്ങ് കളഞ്ഞു. സോ ലാലേട്ടനോട് പറയാനുള്ളത്, ബിഗ് ബോസ് ടീമിനോടും പറയാനുള്ളത്, എന്തായാലും നമുക്ക് കാണാം, ഇനി ഇവരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ മലയാളി ഓഡിയൻസ്, അതായത് ബിഗ് ബോസ് ഓഡിയൻസ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നാളെ 7 മണിക്ക് ടെലികാസ്റ്റ് ചെയ്യുകയാണ് ബിഗ് ബോസ് എപ്പിസോഡ്. എല്ലാ എപ്പിസോഡ്സും കണ്ടിട്ട് എൻ്റെ റിവ്യൂ ഞാൻ എൻ്റെ ഈ ഒരു ചാനൽ ഇടുന്നതാണ്. നിങ്ങൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പിന്നെ ദയാദാക്ഷിണ്യം അതൊരു രീതിയിൽ ഞാൻ കൊടുക്കൂല. നല്ലതാണെങ്കിൽ നല്ലത് പറയും, ഇനി മറിച്ചാണെങ്കിൽ തേച്ചൊട്ടിച്ച് ഭിത്തിയിലങ്ങ് ഒട്ടിക്കും ഞാൻ. സോ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഞാനുണ്ടാവും നിങ്ങളിവിടെ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാൻ. Okay guys, bye.